മട്ടന്നൂർ നഗരസഭയിലെ മണ്ണൂരിൽ പുലിയുടെ കാൽപ്പാടുകൾ കണ്ടെത്തിയതിനെ തുടർന്ന് വനംവകുപ്പ് അധികൃതരും നഗരസഭാ അധികൃതരും പ്രദേശത്ത് പരിശോധന നടത്തി. ശനിയാഴ്ച രാത്രിയാണ് മണ്ണൂർ പറമ്പിൽ വായനശാലയ്ക്ക് സമീപം പുലിയെ കണ്ടത്.
രണ്ട് ബൈക്ക് യാത്രികരാണ് പുലിയെ റോഡിൽ കണ്ടതായി സമീപത്തെ വീട്ടുകാരെ അറിയിച്ചത്. തുടർന്ന് നാട്ടുകാർ നടത്തിയ അന്വേഷണത്തിലാണ് മണ്ണൂർ വായനശാല പരിസരത്തുള്ള മൺറോഡിൽ പുലിയുടേതെന്ന് സംശയിക്കുന്ന കാൽപ്പാടുകൾ കണ്ടത്. നഗരസഭാ അധികൃതരും നാട്ടുകാരും വിവരം അറിയിച്ചതിനെ തുടർന്ന് വനം വകുപ്പ് അധികൃതരും പോലീസും സ്ഥലത്തെത്തി. പതിമൂന്ന് സെന്റിമീറ്റർ വ്യാസമുള്ള കാൽപ്പാടുകൾ പുലിയുടെ വർഗത്തിൽപ്പെട്ട ജീവിയുടേത് തന്നെയാണെന്ന് വനം വകുപ്പ് ഓഫീസർ സി സുനിൽകുമാർ അറിയിച്ചു. ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും ഊഹാപോഹങ്ങൾ പ്രചരിപ്പിക്കരുതെന്നും വനം വകുപ്പ് ജീവനക്കാരുടെ പട്രോളിംഗ് ഏർപ്പെടുത്തിയിട്ടുണ്ടെന്നും അധികൃതർ അറിയിച്ചു. ആവശ്യമെങ്കിൽ ക്യാമറകൾ സ്ഥാപിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് നഗരസഭാ ചെയർമാൻ എൻ ഷാജിത്തും വനം വകുപ്പ് ഉദ്യോഗസ്ഥരും അറിയിച്ചു. News bureau, Mattannur.